അല്ല, അതിപ്പം നിയമസഭയിൽ തന്നെ രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളുടെ ജോലിയല്ലേ, ഞങ്ങൾക്കെന്തെങ്കിലും ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ മിണ്ടാതിരിക്കണോ? ഇതിനെ ഏതെങ്കിലും തരത്തിൽ പിന്നെ ഭരണകക്ഷിയെ എതിർക്കുക, അത് അവരെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുക, ചിലപ്പം തെറ്റുകുറ്റങ്ങളായിരിക്കത്തില്ല, സത്യസന്ധമായിരിക്കത്തില്ല, എങ്കിലും നമ്മളുടെ പാർട്ടിയും നമ്മുടെ അണികളെയും കാര്യങ്ങളും എല്ലാം പിടിച്ചു നിർത്താനും അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം അതാണ്. അവസാനം ഇത് ശരിയാവുന്നില്ലേ പോട്ടെ, പക്ഷെ നമ്മൾക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഷൂവിൻ്റെ ഒരു സംഭവം വിജയിക്കാതിരുന്നത് കൊണ്ട് പുതിയ എന്തെങ്കിലുമായിട്ട് വരും, അവർക്കും പിടിച്ചു നിൽക്കണ്ടേ. അതുകൊണ്ട് നമുക്കിതൊക്കെ ചിരിയാണ്.
ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് നവകേരള സദസ്സ് അല്ലേ?
തീർച്ചയായിട്ടും ജനങ്ങൾ ഏറ്റെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നെന്ന് പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പരാതി പറയാനാണോ വന്നത്? എനിക്കങ്ങനെ പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. പിന്നെ ഈ ഇത്രയും തള്ളിൽ വന്നെന്തിനാ? മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന ഒന്ന് കാണണം, മന്ത്രിമാരെയൊക്കെ ഒന്ന് കാണണം എന്ന് പറയുന്ന ഒരു വികാരം അത് ഇതിനായിട്ട് കണ്ടിട്ടില്ല ആൾക്കാർ. അപ്പം ഏതോ ഒരു മലപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് ഒരു ദൃശ്യം നമ്മൾ കാണുകയാണ് TV-യിൽ. അപ്പോൾ അങ്ങറ്റം വരെ ആളിങ്ങനെ നിറഞ്ഞ് തിളുമ്പി നിൽക്കുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നു, ആ ഇവിടെ മുഖ്യമന്ത്രിയൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ, ഇത്രയും നിറഞ്ഞ് നിൽക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പം ആ അവതാരകൻ പറയാണ്, ഇത് ഒറിജിനൽ അല്ല, ഒറിജിനൽ സ്റ്റേജല്ല, ഇത് ഇവിടെ ഒരു LED വാൾ വെച്ചിട്ടുണ്ട്, അത് കാണാൻ വേണ്ടിയിരിക്കുക, ഒറിജിനൽ അപ്പുറത്ത് അവിടെ ഫുൾ നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആളെ കിട്ടാൻ വേണ്ടിയൊക്കെ എന്തെല്ലാം ചെയ്യുന്നു. ഇവിടെ മെയിൻ സ്ഥലത്ത് ഈ നിറഞ്ഞത് കൊണ്ട് വേറൊരു സ്ഥലത്ത് അതേപോലെ മൈതാനം പോലെ ഉള്ളൊരു സ്ഥലത്ത് LED വാളുകൾ വെച്ചിട്ട് ഇങ്ങനെ ആളുകൾ കാണുക, അത് കണ്ട് എന്താ പറയുക സന്തോഷിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമേ അല്ല. വേറൊക്കെ എല്ലാവർക്കും പ്രയാസമാണ്. ഇനി ഇത് കണക്കൊരു നവകേരള സദസ്സ് നടത്താൻ വേറെ ആരെങ്കിലും മുതിർന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഇതിൻ്റെ ഒരു പകുതി പോലും എത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ തന്നെ കൊല്ലത്ത് അതിൻ്റെ എത്രയോ 10,000 പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും 15,000 20,000 വന്നാലും നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഒരു വേദിയുണ്ട്. പിന്നെ ഈ സ്റ്റേജും കാണാം, LED wall അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സന്നാഹങ്ങളോടുകൂടിയാണ് നവകേരള സദസ്സിനെ നമ്മൾ വരവേൽക്കാൻ പോകുന്നത്.